ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പന്ത്രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഭരണിയാണ് നക്ഷത്രം. ഭരണി രണ്ടാം പാദം സ്ത്രീജാതകമാണിത്. മിഥുന ലഗ്നം. ലഗ്നത്തിൽ സൂര്യൻ കുജൻ, രണ്ടിൽ ബുധൻ, മൂന്ന് നാല് ഭാവങ്ങൾ ശൂന്യം, അഞ്ചിൽ ശനി കേതു, ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ ഗുരു, ഒൻപത് പത്ത് ഭാവങ്ങൾ ശൂന്യം, പതിനൊന്നിൽ ചന്ദ്രൻ രാഹു, പന്ത്രണ്ടിൽ ശുക്രൻ ഗുളികൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെ മോശാവസ്ഥയിൽ ജീവിതത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. ലഗ്നത്തിൽ സൂര്യൻ കുജൻ, അനുസരണാശീലം, ഒരാളെയും അനുസരിക്കാത്ത അവസ്ഥ, അച്ഛനമ്മമാരെ, സഹോദരങ്ങളെ, മുതിർന്നവരെ, സുഹൃത്തുക്കളെ ആര് പറയുന്നതും കേൾക്കാത്ത, താൻ ചിന്തിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത് മാത്രമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ശരി, സത്യം എന്ന് തിയറിയിൽ വിശ്വസിച്ചു പോകുന്ന ഒരാളുടെ ഗ്രഹസ്ഥിതിയാണത്. ലഗ്നത്തിൽ സൂര്യൻ കുജൻ, ഇത്തരമൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വിട്ടുവീഴ്ച മനോഭാവങ്ങളില്ലാത്ത, തൻ കാര്യങ്ങൾക്ക് മാത്രമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, അനുസരണാശീലം, ഒരാളെയും വകവയ്ക്കാത്ത അവസ്ഥ, ഇതെല്ലാം തന്നെ ഇത്തരക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ മോശഫലങ്ങൾ, ഞാനാണ് ഈ ഭൂമിയിൽ ഏറ്റവും വലുത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലുള്ള അതിൻ്റെ വരും വരായികൾ വളരെ വലുതായിരിക്കും. പൊതുവെ എല്ലാവരോടും പരുഷമായി ഇടപെടുന്ന, മോശം വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ലഗ്നത്തിലെ സൂര്യനും കുജനും ദേഷ്യം, മുൻകോപം, വർദ്ധിച്ച കോപം, ദേഷ്യം കൊണ്ട് ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ നിരാശ അല്ലെങ്കിൽ മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെ ജീവിതത്തെ കടത്തിവിടുക, അത് ആ വ്യക്തി തന്നെ കൃത്യമായി ചെയ്യും അല്ലെങ്കിൽ ചെയ്യിക്കും. ഇദ്ദേഹത്തിന് വിവാഹം നടന്നിരുന്നു, കുട്ടികളുണ്ട്. വിവാഹം ഭർത്താവ് മരണപ്പെടുകയാണ് ഉണ്ടായത്. അതും ദുർമരണം പോലത്തെയൊക്കെ ഒരവസ്ഥയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത് നിർഭാഗ്യവശാൽ. ഇവിടെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ശനിയുടെ ക്ഷേത്രത്തിൽ മകരത്തിൽ നീചം ചെയ്താണ്. ശനിയാകട്ടെ നിൽക്കുന്നത് ഉച്ചത്തിൽ കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റാണ്. വിവാഹകാരകനായ ശുക്രനാവട്ടെ നിൽക്കുന്നത് പന്ത്രണ്ടിൽ ഗുളികനോട് ചേർന്നിട്ടാണ്. ഗുളികനാകട്ടെ ഇവിടെ നിന്നും ലഗ്നത്തിലേക്കും പതിനൊന്നിൽ നിൽക്കുന്ന മനസ്സിൻ്റെ കാരകനായ ചന്ദ്രനിലേക്കും രാഹുവിലേക്കും ദൃഷ്ടിയും ചെയ്യുന്നു. വളരെ മോശമാണ്. ഈ പറഞ്ഞതെല്ലാം ഒരു വ്യക്തിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും വിവാഹ ജീവിതത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം മോശമായ കാര്യങ്ങൾ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന ന്യൂനത അല്ലെങ്കിൽ പ്രശ്നമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള മാതൃകാരകനായിട്ടുള്ള ചന്ദ്രൻ രാഹുവിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ ഒരു നെഗറ്റീവാണ്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും കൂടെ, വിവാഹകാരകനായ ശുക്രനോടൊപ്പം പന്ത്രണ്ടിൽ നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടിയും കൂടെ ആകുമ്പോൾ സംഭവം പൂർണ്ണമാണ്, ചിത്രം പൂർണ്ണമാണ്. ഇത്തരക്കാർക്ക് പൊതുവെ മെൻ്റൽ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ചും ലഗ്നത്തിലെ സൂര്യനും കുജനും ഫാസ്റ്റായി റെസ്പോണ്ട് ചെയ്യും, അതായത് വേഗതയിൽ പ്രതികരിക്കും. അത് ചിന്തിക്കാനുള്ള, പ്രതികരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കാനുള്ള ഒരു സമയം ഇക്കൂട്ടർക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതാണ് ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. ക്ഷമ ഇല്ലാതെ പെരുമാറുകയും അതുകൊണ്ട് ദുരിതങ്ങളും ദുഃഖങ്ങളും മനോവിഷമങ്ങളും മാത്രം സ്ഥിരമായി അനുഭവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഗുളികനോടൊപ്പം രാഹു, അവിടേക്ക് ഗുളി ചന്ദ്രനോടൊപ്പം രാഹു, അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ചന്ദ്രനോടൊപ്പം രാഹു തന്നെ വളരെ മോശമാണ്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും കൂടെ ആവും ആകുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ മോശമാണ്. രാഹു ദശയിലാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. രാഹുദശ തുടങ്ങിയതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിൽ കൂടുതൽ കാലം ഇദ്ദേഹത്തിനുള്ളത് രാഹുദശ തന്നെയാണ്. പതിനൊന്നിലാണ് രാഹു. പൊതുവെ മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ രാഹു വലിയ ദോഷകാരകനൊന്നുമല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ടെങ്കിലും അവിടെ നിർഭാഗ്യവശാൽ ഈ ജാതകത്തിൽ ഈ ഗ്രഹനിലയിൽ ചന്ദ്രൻ വന്നുപോയി. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വന്നു. രാഹുദശ മോശം തന്നെയാണ്. മോശഫലങ്ങൾ കൊണ്ട് സമ്പന്നമാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇത്തരം രാഹുവിൻ്റെ അവസ്ഥയുള്ള ഗ്രഹനിലക്കാർക്ക്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്താണ് ഉച്ചത്തിൽ നിൽക്കുന്ന ശനി. അവിടേക്ക് കേതു വന്നു. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവിടെയും കാണേണ്ടിയിരിക്കുന്നു. ഇവിടെ അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാണ്. ശുക്രൻ പന്ത്രണ്ടിൽ ഗുളികനോടൊപ്പമാണ് നിൽക്കുന്നത്. അതേ ഗുളികൻ ലഗ്നത്തിലേക്കും ദൃഷ്ടിയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാനസിക നിലവാരമെന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും. ഒരു കാര്യങ്ങളും സ്ഥിരമായി ഒരു അച്ചടക്കത്തോടു കൂടി ചിന്തിക്കുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ഇദ്ദേഹത്തിന് സാധിക്കില്ല. എല്ലാം ഈ പറയുന്ന പോലെ വളരെ മോശമായ രീതിയിൽ കൈകാര്യം ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ ചിന്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പറയുകയുള്ളൂ. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരുമായി മുഷിയുന്ന സാഹചര്യങ്ങൾ അനവധി നിരവധി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതുണ്ടാകും. അതിനു വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായി തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു വഴി മാത്രമേ ഇതിലുള്ളൂ. പിന്നെ പരിഹാരം ചെയ്തു എന്നതിലുപരിയായിട്ട് അതിനോടൊപ്പം തന്നെ അവനവൻ കൂടെ സ്വയം ഒന്ന് മാറി ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങുകയും വേണം. എന്നാൽ മാറ്റങ്ങളുണ്ടാകും. നൂറ് ശതമാനമൊന്നും ഒരിക്കലും മാറില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെ, ഇപ്പോൾ ഉള്ള നെഗറ്റീവ്സിനെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും സാധിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് അത്യാവശ്യം തെറ്റില്ലാത്ത ശമ്പളവും കാര്യങ്ങളൊക്കെയുണ്ട്. രണ്ടാമതൊരു വിവാഹത്തിന് വേണ്ടി തയ്യാറെടുപ്പുകളിലൊക്കെയാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ ഒട്ടും വിട്ടുവീഴ്ചകൾ ചെയ്യാത്ത, ഒട്ടും തന്നെ ദേഷ്യത്തിന് ഒരു അനുരഞ്ജനം ചെയ്യാത്ത ഒരാൾ വീണ്ടും ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ തന്നെ പ്രശ്ന സാധ്യത വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ഇദ്ദേഹത്തിന് മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് രാഹുവിനോടൊപ്പമാണ്, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റാണ്. അത് തന്നെ ഒരു വലിയ നെഗറ്റീവാണ്. ഒന്നിനോടും ക്ഷമിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എന്ത് മനസ്സിൽ വിചാരിച്ചുവോ അത് അപ്പോൾ തന്നെ പറഞ്ഞ് ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ എതിർ എതിർ നിൽക്കുന്ന ആളുടെ ഇറിറ്റേഷൻ വാങ്ങിയേ തീരൂ എന്നൊരു വാശി ഇദ്ദേഹത്തിന് ഒട്ടുമിക്ക കാര്യങ്ങളിലെല്ലാം തന്നെ ഉണ്ടാകും. ഇതെല്ലാം വളരെ വളരെ നെഗറ്റീവ് തന്നെയാണ്. കുട്ടികളുമായിട്ടുള്ള ബന്ധവും, അതായത് സന്താനങ്ങളുമായിട്ടുള്ള ബന്ധവും അത്ര തൃപ്തികരമായിരിക്കില്ല. ഇദ്ദേഹത്തെ കൊണ്ട് ആ കുട്ടികൾക്കും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ ഇതിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നോവിച്ചുകൊണ്ട് ശിക്ഷാ നടപടി ശിക്ഷണ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മോശം ശീലമാണ് ഇദ്ദേഹത്തിനതുണ്ട്. അതായത് വേദനിപ്പിച്ച് എന്തെങ്കിലും ചെറിയ തെറ്റുകൾ, കുഞ്ഞു കുട്ടികളാണ്, ചെറിയ തെറ്റുകൾ ചെയ്താൽ തന്നെ അവരെ ശരീരം വേദനിപ്പിച്ചുകൊണ്ട് ശിക്ഷണ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുന്ന ഒരു ശീലം ഇദ്ദേഹത്തിന് ക്ഷമിക്കാൻ പറ്റില്ല. ഒരു ചെറിയ കാര്യത്തോട് പോലും ഇദ്ദേഹം വിചാരിക്കുന്ന ഒരു കാര്യത്തിനപ്പുറം എന്തെങ്കിലും സംഭവിച്ചാൽ അതിലൊരു ചെറിയ കാര്യത്തിനോട് പോലും ക്ഷമ കാണിക്കാൻ ഇദ്ദേഹത്തിനാവില്ല. മെൻ്റൽ ഇമോഷൻസിനെ, മാനസികമായിട്ടുള്ള വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ ഒരു രീതിയിലും ഇദ്ദേഹത്തിന് കഴിയില്ല. ക്ഷമ നശിച്ചുകൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് മോശം ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. വളരെ ശ്രദ്ധിച്ചു മാത്രം, വളരെ വളരെ ശ്രദ്ധിച്ചു മാത്രം മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഗ്രഹനിലയാണിത്. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ശുക്രദശയിലായിരുന്നു ജനനം രണ്ടായിരം വരെ, ഇരുപത്തിനാല് നാല് രണ്ടായിരം വരെ ശുക്രദശയിലായിരുന്നു സഞ്ചാരം. അതിനുശേഷം സൂര്യദശ ആറ് കൊല്ലം രണ്ടായിരത്തി ആറ് വരെ, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രദശ, അതിനുശേഷം കുജദശയായിരുന്നു ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉള്ള ഏഴ് കൊല്ലക്കാലം. അതിനുശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള രാഹുദശ രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി വരെ ഇദ്ദേഹത്തിന് രാഹുദശയാണ്. ചന്ദ്രനോടൊപ്പം ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന രാഹു വളരെ മോശമാണ്.
അത് വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ രാഹുവിൽ രാഹുവാണ് ഇപ്പോൾ നടക്കുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ രാഹുവാണ്. രാഹു ദശയ്ക്ക് ശേഷമാണ് ഇദ്ദേഹത്തിന് വ്യാഴദശ വരുന്നത്. ഈ രാഹുൽ രാഹു നടപ്പ് ദശ രാഹുൽ രാഹു എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സമയമാണ് രാഹുവിൽ രാഹുവിൻ്റെ സ്വാപഹാരം. പ്രത്യേകിച്ചും അബദ്ധങ്ങൾ പറ്റാൻ, ചിന്തിക്കുന്നതെല്ലാം ശരിയാണെന്ന് ധരിക്കുകയും പ്രവൃത്തികൾ ചെയ്യുകയും അബദ്ധങ്ങൾ പറ്റുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ചില ഘട്ടങ്ങളിൽ സൂയിസൈഡ് ടെൻഡൻസി, ആത്മഹത്യ ചിന്തകളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഈ വ്യക്തിയിലേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യത, സാഹചര്യം വളരെ കൂടുതലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വളരെ ശ്രദ്ധിച്ച് മാത്രം ജീവിതത്തെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അല്ലെങ്കിൽ കൈവിട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള സമയത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തിയും അങ്ങനെ തന്നെയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.